ഇനിയൊരു സന്തോഷ നിമിഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇരുപത് വർഷം മുൻപ് ട്രെയിനിലകപ്പെട്ട് കോഴിക്കോട്ടെത്തിയ അന്നത്തെ ആറു വയസ്സുകാരിയായ ഉത്തർപ്രദേശുകാരി പൂനത്തിന് ഒടുവിൽ വീട്ടുകാരെ തിരിച്ചു കിട്ടി. മധുരയ്ക്കടുത്ത് വീടിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട തീവണ്ടിയിൽ നിന്ന് കളിക്കുന്നതിനിടെ വണ്ടി പുറപ്പെട്ടു. ആറു വയസ്സുകാരി ട്രെയിനിലുമായി. വാട്ടർ അതോറിറ്റി ജീവനക്കാരി മിനിയും ഭർത്താവും ഉത്തരേന്ത്യയിലേക്ക് യാത്ര പോയപ്പോഴാണ് പൂനത്തിന്റെ വീട്ടുകാരെ തേടിയിറങ്ങിയതും ഒടുവിൽ കണ്ടെത്തിയതും. പൂനം അടുത്ത ദിവസം തന്നെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും കാണാൻ ഉത്തർപ്രദേശിലേക്ക് പോവുകയാണ്. അച്ഛനെയും അമ്മയെയും ഇരുപത് വർഷത്തിനിപ്പുറം ആദ്യമായി പൂനം വീഡിയോ കോൾ ചെയ്യുന്ന ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് കിട്ടി. Reporter exclusive.
വയസ്സ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒന്നാം ക്ലാസ്സിൽ പോയി എന്നാണ് പറഞ്ഞത്. കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ട്രെയിൻ സ്റ്റാർട്ടായപ്പോൾ ഇറങ്ങാൻ പേടിയായിരുന്നു. അങ്ങനെ ഇറങ്ങിയില്ല. അപ്പോൾ ആ വണ്ടി എവിടെയാണോ കൊണ്ട് നിർത്തിയത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിനിൽ കയറി. അപ്പോൾ എനിക്ക് കിട്ടുന്ന പൈസയും ഫുഡൊക്കെ അവർ വാങ്ങിച്ച് എനിക്കൊന്നും തരാതായി. അപ്പോൾ അവരുടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വേറെ ട്രെയിനിൽ കയറി. അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിലുള്ള ഒരു ചേട്ടന് പോലീസുകാരെ അറിയിച്ചിട്ട് അവരെന്നെ കൂട്ടി കൊണ്ടുപോയി. രണ്ട് ദിവസം പോലീസുകാർ നോക്കിയിട്ടൊരു ആശ്രമത്തിൽ കൊണ്ടാക്കിയായിരുന്നു. അവരെ എൻ്റെ അച്ഛനമ്മയും കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ എന്നെ വീഡിയോ കോളൊക്കെ വിളിച്ച് സംസാരിപ്പിച്ചായിരുന്നു. വീടൊന്നും എനിക്കില്ല. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഒരു വീട് വെച്ചിട്ട് അച്ഛനമ്മയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം ഒരു ആഗ്രഹം.
उसका नाम पूनम है।
पूनम।
हाँ, पूनम है उसका नाम।
चलो चलो।
വീടിനോട് ചേർന്ന് റെയിൽവേ സ്റ്റേഷനും അതുപോലെ നിർത്തുന്ന ട്രെയിനുകളൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും കുട്ടികൾ അവിടെ ചെന്ന് കളിക്കുക സ്വാഭാവികമാണ്. ഉത്തരേന്ത്യയിലൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ചും. ഉത്തർപ്രദേശിൽ ഇരുപത് വർഷങ്ങൾ, ഏതാണ്ട് ഇരുപത് വർഷങ്ങളെന്ന് മാത്രമേ നമുക്കും അറിയൂ. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവമുണ്ടായി. പൂനം എന്ന് പറയുന്ന ഒരു നാലോ അഞ്ചോ ആറോ വയസ്സുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് തന്നെ കൃത്യമായ വയസ്സെത്രയെന്ന് അറിയില്ല. ആ പെൺകുട്ടി വീടിനടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീടിനടുത്ത് നിർത്തിയിട്ട ഒരു ട്രെയിനിനകത്ത് കയറി കളിക്കുന്നു. അങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ ട്രെയിൻ മുന്നോട്ടെടുക്കുന്നു. പേടിച്ച് ആ കുഞ്ഞിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ പെൺകുട്ടി യാത്ര ചെയ്ത് ആ ട്രെയിനിൽ യാത്ര ചെയ്ത് തൊട്ടടുത്ത സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ഒരുപാട് ദൂരം കഴിഞ്ഞിരുന്നു. അതിനിടയിൽ ഒരുപാട് സ്റ്റേഷനുകളിൽ ഇറങ്ങി.
നിരവധി ഭിക്ഷാടന മാഫിയകളുടെ കയ്യിലേക്ക് വന്നു. അങ്ങനെ ഏറ്റവും അവസാനം kozhikode ടെത്തി. kozhikode ടെത്തി ഒരു പോലീസുകാരൻ ഈ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിന്നീട് ഒരു അനാഥാലയത്തിലേക്ക് പൂനത്തിനെ മാറ്റി. അവിടെ വർഷങ്ങളോളം അവിടെ കഴിഞ്ഞു. ഒടുവിൽ അപ്രൻറ്റീസായി വാട്ടർ അതോറിറ്റിയുടെ ഒരു ഓഫീസിൽ ഒരു ജോലി, താൽക്കാലിക ജോലി കിട്ടുന്നു. അവിടെ വെച്ച് മിനി എന്നു പേരുള്ള അവിടുത്തെ ഒരു ജീവനക്കാരിയെ പരിചയപ്പെടുന്നു. അങ്ങനെ ഭർത്താവിനോടൊന്നിച്ചുള്ള യാത്രക്കിടയിൽ ഈ പൂനത്തിൻ്റെ രക്ഷിതാക്കളെ കണ്ടെത്താനുള്ള യാത്ര ആരംഭിക്കുകയാണ്. പൂനത്തിൻ്റെ ഓർമ്മയിൽ എന്താണ് ഉണ്ടായതെന്നും അവിടുന്ന് അങ്ങോട്ടേക്കുള്ള ജീവിതയാത്രയും ഒരു പിഞ്ചു കുഞ്ഞ് ഒച്ചത്ത് ഒറ്റയ്ക്കായി ആയി പോകുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളും എല്ലാം പൂനത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഏറ്റവും അവസാനം അച്ഛനെയും അമ്മയെയും കണ്ടു നിൽക്കുന്ന ഈ നിമിഷത്തിൽ പൂനത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് പൂനം തന്നെ പറയട്ടെ. പറഞ്ഞോളൂ പൂനം, എന്താണ് ഉണ്ടായത്?
റെയിൽവേ സ്റ്റേഷനിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രെയിനിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ട്രെയിൻ സ്റ്റാർട്ട്.
ഏതാണ്ട് എത്ര വയസ്സുണ്ടാവും ആ സമയത്ത്?
വയസ്സ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ട്രെയിൻ സ്റ്റാർട്ടായപ്പോൾ ഇറങ്ങാൻ പേടിയായിരുന്നു.
വീടിൻ്റെ അടുത്തായിരുന്നു അത്?
ആ വീടിൻ്റെ അടുത്തായിരുന്നു.
നിങ്ങൾ കുട്ടികളൊക്കെ അവിടുന്ന് കളിക്കുമായിരുന്നു?
സ്ഥിരം കളിക്കുമായിരുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ അമ്മ വഴക്ക് പറയുമായിരുന്നു, പോകരുതെന്നൊക്കെ പറഞ്ഞ് വിലക്കിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കേൾക്കാതെ പിന്നെയും കളിക്കാൻ പോയിക്കൊണ്ടിരുന്നു.
സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നോ, ഒറ്റക്കായിരുന്നോ?
പിന്നെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറിയ സമയത്ത് വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ ഇറങ്ങാൻ പേടിയായിരുന്നു. അങ്ങനെ ഇറങ്ങിയില്ല. അപ്പോൾ ആ വണ്ടി എവിടെയാണോ കൊണ്ട് നിർത്തിയത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിനിൽ കയറി. അടുത്ത ട്രെയിനിൽ കയറിയപ്പോൾ കുറച്ച് ബെഗറായിട്ട് നടന്ന കുറച്ച് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെയായിരുന്നു കുറച്ച് ദിവസം എൻ്റെ ലൈഫ് പോയത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന പൈസയും ഫുഡൊക്കെ അവർ വാങ്ങിച്ച് എനിക്കൊന്നും തരാതായി. അപ്പോൾ അവരുടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വേറെ ട്രെയിനിൽ കയറി. അങ്ങനെ കയറിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു വയസ്സായ ഒരു അമ്മച്ചിയും എന്നെ ഏറ്റെടുത്ത്. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ വീട്ടു ജോലിയെല്ലാം എന്നോട് ചെയ്യിപ്പിച്ചിട്ട് ഫുഡൊന്നും തരാതായി. പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടുത്ത ട്രെയിനിൽ കയറി. അങ്ങനെ പല ട്രെയിനിൽ മാറി കയറി കയറിയിട്ടാണ് kozhikode റെയിൽവേ സ്റ്റേഷനിൽ വന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ഷോപ്പിലുള്ള ഒരു ചേട്ടന് പോലീസുകാരെ അറിയിച്ചിട്ട് പോലീസുകാരെ വിളിച്ച് അവരെന്നെ കൂട്ടി കൊണ്ടുപോയി. രണ്ട് ദിവസം പോലീസുകാർ നോക്കിയിട്ടൊരു ആശ്രമത്തിൽ കൊണ്ടാക്കിയായിരുന്നു. അവിടെ നിന്നൊരു പോസ്റ്റ്മാനാണ് kozhikode റെയിൽവേ സ്റ്റേഷൻ അല്ല kozhikode ജുവനൈൽ ഹോമിൽ എന്നെ കൊണ്ടാക്കിയത്. അപ്പോൾ അവിടെ നിന്ന് പഠിച്ച് കറക്റ്റ് വയസ്സൊന്നും ഓർമ്മയില്ല. അവിടെ ഒന്നാം ക്ലാസ് പഠിച്ചിട്ട് രണ്ടിൽ പാസ്സാകുമ്പോഴാണ് ട്രിവാൻഡ്രത്തുള്ള ഒരു പേരൻസ് എന്നെ ഫോസ്റ്റർ കെയറായിട്ട് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്നപ്പോൾ അവരുടെ വീട്ടിൽ നിന്നപ്പോഴും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ പിന്നീടൊക്കെ ആയപ്പോൾ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്ന്. പിന്നെ ഇടയ്ക്ക് പിന്നെ അവരെന്നെ kozhikode കൊണ്ടാക്കി, ഞാൻ പറഞ്ഞിട്ട് കൊണ്ടാക്കിയതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ അവർ വേറെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ എടുത്ത് അവർ ഇതേപോലെ തിരിച്ച് കൊണ്ടാക്കിയിട്ട് എന്നെ പിന്നെയും എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഒരു അഫെയർ ഉണ്ടായിരുന്നു. അത് വീട്ടിൽ പറഞ്ഞ് കെട്ടിച്ച് വിട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് പിന്നീടാണ് ഈ അപ്രൻറ്റീസായിട്ട് ജോലി കിട്ടിയത് എനിക്ക്. കിട്ടിയ ശേഷം മെഡിക്കൽ കോളേജ് വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ മിനി ചേച്ചിയായിട്ട് പരിചയത്തിലായി. അപ്പോൾ ആ ചേച്ചി എനിക്കിതേപോലെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഈ ഗിഫ്റ്റിൻ്റെ പകരം എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരാമോ എന്നും പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഗിഫ്റ്റാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിരുന്നു.
നമ്മൾ തേടിപ്പോകുന്ന യാത്ര ഒരുപക്ഷെ ലക്ഷ്യം കണ്ടെത്തിയില്ലേലും,
കണ്ടെത്തിയില്ലെങ്കിലും നമ്മൾ ശ്രമിക്കുക.
അതെ, കാരണം അവക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ?
കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ കാര്യം. യെസ്.
കാര്യം പറഞ്ഞേക്കാം, നമ്മളുടെ ഒരു ഒരു കുഞ്ഞനുജത്തി, അവള് അവക്ക് ഒരു ഗിഫ്റ്റ് മിനി മിനിയുടെ കൂടെ വർക്ക് ചെയ്താണ് കൊടുത്ത സമയത്ത്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് അവള് പറഞ്ഞൊരു വാചകമുണ്ട്, എന്താന്ന് പറയും.
ചേച്ചി, എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? ഈ ഗിഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവൾ ഇവിടെ മധുരയിലാണ് ജനിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ അറിയാതെ ഒരു ട്രെയിനകത്ത് കയറി നമ്മുടെ നാട്ടില് kozhikode വന്നിറങ്ങിയതാണ് അവൾ. അവിടെ വളർന്നു, പത്തിരുപത്തിയഞ്ച് വയസ്സായി, കല്യാണം കഴിഞ്ഞു. അഞ്ചു വയസ്സിലെ ഓർമ്മകൾ മാത്രമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയെ തിരക്കി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ മധുരയ്ക്ക് പോകണം.
ചേച്ചി ഇപ്പോൾ ഓൾ ഇന്ത്യ ട്രിപ്പിന് പോയി, ഇപ്പം യു പി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ്
बात कराओ इनकी।
ഉം.
हैं?
ഉം.
हाँ बात करो, अभी बात करो तुम।
അബി അബി ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാ മോള് പറഞ്ഞ മരം കണ്ടാ, അത് അതുപോലെ തന്നെ ഉണ്ട്. കണ്ടോ? ഇതാ ഞാൻ ഒരാളെ കാണിക്കാൻ പോന്ന്.
मैया है तेरी।
അമ്മ. ആ
पूनम पूनम भूल गई, भूल गई।
ആ ഇതാണ് മോളുടെ അമ്മ.
अरे बहना कैसी है गई, भूल गई तुम, भूल गई। हाँ।
കരച്ചില് വരുന്ന ഉറങ്ങിയേ.
വീഡിയോ കോള് വിളിച്ചപ്പോൾ ഞാനപ്പോൾ അമ്പലത്തിൽ നിൽക്കുകയായിരുന്നു. അമ്പലത്തിൽ നിൽക്കുമ്പോൾ ആ റോഡിൽ വെച്ച് തന്നെ എൻ്റെ സന്തോഷം കരച്ചിലും ഞാൻ അപ്പോൾ തന്നെ അവിടെ വെച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയോട്. അത്രയ്ക്കും ഒരു സന്തോഷം തോന്നി എനിക്ക്. ഇതുവരെ ആരും ഇല്ലയെന്ന് വിചാരിച്ച് ഞാനിപ്പം അച്ഛനമ്മയും കിട്ടിയല്ലോ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
നഷ്ടപ്പെട്ടു എന്നല്ലേ കരുതിയതല്ലേ?
നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്നെങ്കിലും ഒട്ടും കിട്ടൂല എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, കാണാൻ പറ്റൂല എന്ന് വിചാരിച്ചു.
അതായത് ഒരിക്കലും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു,
പക്ഷെ പ്രതീക്ഷിക്കാതെ എൻ്റെ അച്ഛനമ്മയെ കിട്ടിയപ്പോൾ ഒരു സന്തോഷം
എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്നൊക്കെ ഒരു തോന്നല്.
ഉണ്ടെന്നൊരു തോന്നലുണ്ടായി.
സംസാരിച്ചു അച്ഛനോടും അമ്മയോടും?
അച്ഛനും അമ്മയോട് സംസാരിച്ചെങ്കിലും ലാംഗ്വേജിൽ ഒരു പ്രശ്നമുണ്ട്, ഭാഷ മനസ്സിലാവുന്നില്ല.
കണ്ടു അല്ലേ?
കണ്ടു കണ്ടുപിടിച്ച് സംസാരിച്ചു. പിന്നെ സന്തോഷം കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു വിളിച്ച ടൈമിൽ.
അവള് रो रही है वो।
देख ले, यही कह रही बहना, बेहतर रहिए सुरक्षित पर। रो मत लाला, रो मत ना, बुला रही मैं, अब चिंता मत करे। अब अब तो मिल गई ना, अब आएगी। यही देख ले के वो बात कर रही है।
എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ അന്ന് അച്ഛൻ്റെയും അമ്മേൻ്റെയും മുഖം ഒരു ഓർമ്മയുണ്ടോ കാണുമ്പോൾ?
എനിക്ക് മുഖങ്ങൾ അത്രയൊന്നും ഓർമ്മയില്ല, പേരൊക്കെ മാത്രമേ ഓർമ്മയുള്ളൂ.
ഈ ട്രെയിനിൻ്റെ ആ സമയത്തുള്ള ഓർമ്മ ഒന്ന് ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ച് നോക്കിയേ, എന്തായിരുന്നു, ആരായിരുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്നത്, ട്രെയിൻ എന്തായിരുന്നു, ഒന്ന് ചിന്തിച്ച് നോക്കിയേ.
ഇല്ല, അത് എനിക്ക് ഓർമ്മയില്ല, തീരെ ഓർമ്മയില്ല. കയറി ട്രെയിനകത്ത് കയറി പിന്നെ ബെഗറിൻ്റെ കൂടെ നടന്നതൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി
അല്ല, ഈ ട്രെയിനിൻ്റെ കൂടെ ട്രെയിനിൽ കയറിയപ്പോൾ അത് ഗൂഡ്സ് ട്രെയിൻ ആയിരുന്നു അല്ല ആളുകളുള്ള ട്രെയിനായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഇങ്ങനെ?
ആളുകളുള്ള ട്രെയിൻ അല്ല. അതിൻ്റെ ഇടയിൽ സ്റ്റേഷനിൽ രാത്രിയായപ്പോൾ ആ ചേട്ടന്മാരിൽ നിന്ന് രക്ഷപ്പെടാണ്ടി നിന്നപ്പോൾ ട്രെയിൻ അവസാനം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് നിർത്തി. അപ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഉറങ്ങിയ സമയത്ത് ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ആ ടൈമിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ട്രെയിനിൽ നോക്കുമ്പോൾ ഒരു ചേട്ടൻ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ ഞാൻ ആ ട്രെയിനിൽ ഇറങ്ങിയിട്ട് ആ ചേട്ടന് തട്ടി വിളിക്കാനായിട്ട് പോയി. അപ്പോൾ ആ ചേട്ടൻ നല്ല ഉറക്കമായതുകൊണ്ട് ഒരു തവണ വിളിച്ചപ്പോൾ അടിവയറ്റിൽ ഒരു ചവിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ രണ്ടാമത് വിളിച്ചപ്പോഴും ആ ചേട്ടനൊന്നും പറഞ്ഞില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഈ ട്രെയിൻ ഓട്ടിക്കുന്ന ആളാന്ന് തോന്നുന്നു എന്നെ അവിടുന്ന് കൊണ്ടുപോയിട്ട് റെയിൽവേ സ്റ്റേഷനിലാക്കിയത്.
എന്നിട്ട് പിന്നെ ഈ ഈ ഭിക്ഷാടന സംഘത്തോട് അങ്ങനത്തെ ഒരുപാട് ടീമിൻ്റെ കൂടെ കൂടിയോ? പിന്നെ
ഒരുപാട് ടീമിനല്ല, അവരുടെ കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ അല്ലാതെ ഒരു അമ്മച്ചിയാണ് എന്നെ നോക്കാൻ വേണ്ടി എടുത്തത്. പക്ഷെ അവർ ചെന്നപ്പോഴും അവരുടെ ജോലി മൊത്തം ഞാൻ ചെയ്തോണ്ട്, വീട്ടിൽ അവർ പറയുന്ന ജോലിയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണം.
ഈ അപ്രൻറ്റീസായിട്ട് എത്ര വർക്ക് ചെയ്തു? എങ്ങനെ അപ്രൻറ്റീസായിട്ടൊക്കെ ജോലിയൊക്കെ കിട്ടിയത്?
ഞാൻ I T ഐയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പഠിക്കുകയൊക്കെ ചെയ്തോ?
അപ്പോൾ അവിടുത്തെ ഇതെല്ലാം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവഴി കിട്ടിയതായിരുന്നു ഇത്. ട്രെയിനിങ് ആയിട്ടാണ് കിട്ടിയത്.
അപ്പോൾ ഈ മിനി ചേച്ചീനെ കണ്ടെത്തിയത് വലിയ, നിങ്ങൾ കണ്ടെത്തത് കണ്ടത് വലിയ ഭാഗ്യമായി അല്ലേ?
അതെ, എൻ്റെ ജീവിതത്തിൽ കണ്ടതായിട്ടുള്ളൊരു സന്തോഷം.
അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഇങ്ങനെ യാത്ര പ്ലാൻ ചെയ്തത് പോലും മോളുടെ പേരൻസിനെ കണ്ടുപിടിക്കാനാണോ, അല്ല യാത്രയുടെ ഭാഗമായിട്ട് അവർ ഇതിനു വേണ്ടി ഇറങ്ങിയതാണോ? എന്താ തോന്നുന്നത്?
ഇല്ല, ആദ്യം ചേച്ചി എന്നെയും കൊണ്ടുപോയി അന്വേഷിക്കാം എന്നൊക്കെയായിരുന്നു പ്ലാൻ ഇട്ടത്. അപ്പോൾ അവർക്കും പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ കാരണം എല്ലാം മാറ്റി വെച്ച്. അപ്പോൾ ഈ ഓൾ ഇന്ത്യ ട്രിപ്പിനായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു പിയിൽ പോകുമ്പോൾ എന്തായാലും എൻ്റെ കാര്യം അന്വേഷിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചിക്കും തീരെ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഈ അവിടെ പോ ജോലിക്ക് പോയപ്പോഴേ എന്തൊക്കെ ഇതാണ് കൊടുത്തത്? അമ്മേൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേര്, വീട്ടിന് മുന്നിൽ മരം, അങ്ങനെ സംഭവമില്ലേ?
ചേച്ചി പോയപ്പോൾ ഞാൻ കൊടുത്തിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ഥലം സ്ഥലം ഇന്ന സ്ഥലത്താണെന്നും അറിയായിരുന്നു.
ഏതായിരുന്നു സ്ഥലം?
ഉത്തർപ്രദേശ് മധുരയിൽ ജനംഭൂമി, അത് ജനംഭൂമി ജനംഭൂമി.
ജനം ജനംഭൂമി.
പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ഏറ്റവും ഫേമസ് ആയ ടെമ്പിളാണ് ശ്രീകൃഷ്ണ ടെമ്പിൾ. ആ ഇത്ര അതൊക്കെ ഓർമ്മയുണ്ട്.
അതൊക്കെ ഓർമ്മയുണ്ട്.
ആ ഒരു ഈ കൊ പിന്നെ കുഞ്ഞിലുള്ള ഒരു ഫോട്ടോയും കൂടിയുണ്ട്. ഇതെല്ലാം ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചാണ് ചേച്ചി അന്വേഷിച്ചത്.
വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ.
അമ്മയുടെ പേര് പറഞ്ഞു കൊടുത്തായിരുന്നോ?
അമ്മയുടെ പേര് ജമീലയോ ജവീല, എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അതിൽ, അത് ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അച്ഛൻ്റെ പേര് ഓം പ്രകാശ്, മൂത്ത ഏട്ടൻ്റെ പേര് ഹിരലാൽ, ഇളയേട്ടൻ്റെ പേര് ബാബു, അനിയൻ്റെ പേര് ആകാശ്, ചേച്ചിയുടെ പേര് റാണി.
ഇതൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു.
ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് കണ്ടെത്താൻ പറ്റിയത്.
പിന്നെ വീട്ടിലോട്ട് പോകുന്ന വഴി എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇട വലത്തോട്ട് തിരിയുമ്പോൾ ഒരു കോളനി പോലത്തെ ഒരു ഇതാണ്. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ മരമുണ്ട്, അത് ആ കാണിച്ചത്.
ആ മരമാണ് വീഡിയോ കോളിൽ കാണിച്ചത്.
ആ അതൊക്കെ ഓർമ്മയുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് അനിയനെ വീഡിയോ കോൾ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒന്നാം ക്ലാസ്സിൽ പോയി എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ആറാം ആറാമത്തെ വയസ്സിലായിരിക്കും അല്ലേ അവിടുന്ന് വന്നിട്ടുണ്ടാവുക.
ആ വന്നത്.
പിന്നീട് ഇവിടെ ഇപ്പോൾ വളർന്ന് വലുതായതിനു ശേഷം എവിടെയായിരുന്നു താമസമൊക്കെ?
കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഇഷ്യൂസൊക്കെ ഉള്ള
എന്തായിരുന്നു ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഒരു കണ്ടീഷൻ എന്താ, എങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ്?
ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഒരു വാടക വീട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പം ജോലിയൊന്നുമില്ല, ജോലിയെല്ലാം നിർത്തി വെച്ചിരിക്കുവാണ്. ഞാനിപ്പം താമസിക്കുന്നത് വട്ടപ്പാറയിലാണെങ്കിലും അവിടുന്ന് സ്ഥിരം താമസിക്കാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ ഇപ്പം തനിച്ച് എങ്ങനെ എത്ര കാലം ഇങ്ങനെ തനിച്ച് ജീവിക്കും? എന്താ ഉദ്ദേശം എന്താ ഇനിയിപ്പോൾ?
ഉദ്ദേശം എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടൊരു ജോലി ചെയ്യണം, ഒരു സ്വന്തമായിട്ട് വീടൊന്നും എനിക്കില്ല. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ ഒരു വീട് വെച്ചിട്ട് അച്ഛനമ്മയും ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം ഒരു ആഗ്രഹം.
രേ
എനിക്ക് എൻ്റെ പേരിലൊരു ഭൂമി വേണം. ഇതുവരെ എൻ്റെ പേരിലൊരു ഭൂമിയില്ല. പിന്നെ ഞാൻ ടെൻത്ത് കഴിഞ്ഞിട്ട് I T I പോയി,
ഇപ്പം എന്താ പഠിച്ചിരിക്കുന്നത്? എന്താ I T ഐയിൽ എന്തായിരുന്നു കോഴ്സ്?
ഡി ടി പി കമ്പ്യൂട്ടറിൻ്റെത്, അത് പാസ്സായി.
അത് പാസ്സായി.
പിന്നെ അല്ലാതെ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ജോലിക്ക് പല കടയിലൊക്കെ ജോലിക്ക് നിന്നാണ് ഇതുവരെ പോയത്.
അപ്പോൾ ഇനിയിപ്പം എങ്ങോട്ടേക്കാണ് എപ്പോഴാണ് പോകുന്നത്? അച്ഛനും അമ്മേനൊക്കെ കാണാൻ എപ്പോഴാണ് പോകുന്നത്?
ആ ഉടനെ പോവും, രണ്ട് ദിവസത്തിനുള്ളിൽ പോവും.
കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നും പൂനത്തിൻ്റെ ജീവിതം. അഞ്ചോ ആറോ വയസ്സിൽ അപകടകരമായ ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് കാണാതാകുന്നു. ഒടുവിൽ ആരുമില്ലാത്ത ആരും അറിയാത്ത ഒരു നാട്ടിൽ എത്തിപ്പെടുന്നു. ഏറ്റവും അവസാനം അച്ഛനെയും അമ്മയെയും കാണാനുള്ള ഭാഗ്യം പൂനത്തിന് ഉണ്ടാകുന്നു. പക്ഷേ ജീവിതമാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്നു. ക്യാമറാമാൻ മനു ബാലകൃഷ്ണനൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.